സഖാവ് കാനത്തിൽ ജമീല കുറ്റ്യാടി ചെറിയ കുമ്പളത്തെ ഇടത്തരം കുടുംബത്തിലാണ് ജനിച്ചത്. കമ്മ്യൂണിസ്റ്റ് കുടുംബ പാരമ്പര്യമുള്ള സഖാവാണ് കാനത്തിൽ ജമീല. വിവാഹത്തിന് ശേഷമാണ് അവർ സജീവമായി രാഷ്ട്രീയ രംഗത്ത് വരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നിയമസഭയിലും അവരുടെ പ്രവർത്തന മികവ് പ്രകടമായിരുന്നു. സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസം നൽകുന്ന പദ്ധതികളിൽ അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സന്ദർഭത്തിൽ സദാ വ്യാപൃതമായിരുന്നു. അതിൻ്റെ ഭാഗമാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ സ്നേഹസ്പർശം പരിപാടി. അവശരായ രോഗികളേക്ക് സഹായം നൽകുന്നതിനുള്ള ബൃഹത്തായ ഈ പദ്ധതി സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകത്തക്ക നിലയിൽ കോഴിക്കോട് ജില്ലയിൽ അവർ നടപ്പിലാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് അവർ നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. നിയമസഭാംഗമായതിനു ശേഷം നിയമസഭയിൽ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് അവർ നടത്തിയത്. എല്ലാ സന്ദർഭങ്ങളിലും ഇടതുപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഏതൊരു പ്രശ്നങ്ങളിലും അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് നിയമസഭയുടെ ശ്രദ്ധയാകർഷിക്കാൻ സഖാവ് കാനത്തിൽ ജമീലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ നിയമസഭാ പ്രവർത്തനം മാതൃക തന്നെയായിരുന്നു. നിയമസഭയിൽ പങ്കെടുത്തു വരുന്ന ഒരു സന്ദർഭത്തിലാണ് രോഗം മൂർച്ഛിച്ച് പരിശോധനയ്ക്ക് വിധേയമാകുന്നത്. അപ്പോഴാണ് ഈ മാരകമായ രോഗമാണ് അവരെ പിടികൂടിയത് എന്ന് തിരിച്ചറിവ്. അപ്പോളോ ആശുപത്രിയിൽ പരമാവധി ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തെങ്കിലും ആദ്യഘട്ടത്തിൽ വളരെ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് രോഗം മൂർച്ഛിക്കുകയും അവരുടെ ജീവിതാവസാനത്തിൽ എത്തിച്ചേരുകയുമാണ് ഉണ്ടായത്. കാനത്തിൽ ജമീല കോഴിക്കോട് ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വലിയ ഭാവി പ്രതീക്ഷയായിരുന്നു. ഏതൊരു ഉത്തരവാദിത്വവും വിശ്വാസത്തോടുകൂടി ഏൽപ്പിക്കാൻ കഴിയാവുന്ന പ്രവർത്തന ശൈലിയാണ് അവർ സ്വീകരിച്ചത്. പാർട്ടിയുടെ അച്ചടക്കം കാത്തുസൂക്ഷിക്കുന്നതിലും സംഘടനാ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലും എപ്പോഴും അവർ വ്യാപൃതരായി ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സമൂഹത്തിനാകെ സ്വീകരിക്കാൻ കഴിയാവുന്ന ഒരു വിപ്ലവകാരിയെയാണ് കാനത്തിൽ ജമീലയുടെ വേർപാടോടുകൂടി ജനങ്ങൾക്ക് നഷ്ടമായത്.
കാനത്തിൽ ജമീലയുടെ ആകസ്മികമായ ഈ വേർപാട് എല്ലാ ജനവിഭാഗങ്ങളെയും ദുഃഖിപ്പിക്കുന്നു എന്നുള്ളത് അവരുടെ പ്രവർത്തന ശൈലിയുടെ പ്രത്യേകതയാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായും സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. അവരുടെ എല്ലാം അംഗീകാരത്തിനും സ്നേഹത്തോടുകൂടി സ്നേഹത്തോടു കൂടിയ പെരുമാറ്റത്തിനും ഈ ഒരു നിലപാട് കാരണമായിട്ടുണ്ട്. എല്ലാ നിലയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ജനാധിപത്യ മഹിളാ അസോസിയേഷനും കനത്ത നഷ്ടമാണ് ജമീലയുടെ വേർപാടോടുകൂടി ഉണ്ടായിട്ടുള്ളത്. ആ മാതൃകാ വിപ്ലവകാരിയുടെ ആകസ്മികമായ ഈ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അവരുടെ വേർപാടിലുള്ള ദുഃഖം അറിയിക്കുന്നു.